ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരെ തേടിയെത്തിയിരിക്കുന്നത്. നിരവധി Malayalam സിനിമകളിലും സീരിയലുകളിലും നായകനായിട്ടും വില്ലനായിട്ടും സഹനായകനായും എത്തിയ നടൻ വിഷ്ണു പ്രസാദാണ് അന്തരിച്ചത്. നീണ്ട നാളായി കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു വിഷ്ണു പ്രസാദ്. അദ്ദേഹത്തിന്റെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നിരവധി സിനിമകളിലും സീരിയലുകളിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച Vishnu Prasad Malayalam mini screen പ്രേക്ഷകർക്കെന്നും പ്രിയങ്കരനായിരുന്നു. വില്ലനായിട്ടായാലും നായകനായിട്ടായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളൊക്കെ തന്നെയും വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിരുന്നു. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഇദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ മരണവിവരം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത് വിഷ്ണു പ്രസാദിന്റെ സിനിമാ സുഹൃത്തും അതുപോലെ തന്നെ serial നടനുമായിരുന്ന കിഷോർ സത്യയാണ്. കിഷോർ സത്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിഷ്ണു പ്രസാദിന്റെ മരണവാർത്ത ആരാധകരുമായി അറിയിക്കുകയായിരുന്നു. വളരെയധികം വേദനാജനകമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിരുന്ന നടൻ വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് അദ്ദേഹം നീണ്ട നാളായി ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം നേരിടാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താങ്ങും തണലുമായി ദൈവമുണ്ടാകട്ടെ എന്നാണ് കിഷോർ സത്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. അതിനോടൊപ്പം തന്നെ കിഷോർ സത്യ കരൾ രോഗമാണ് വിഷ്ണു പ്രസാദിനെ ബാധിച്ചതെന്നറിഞ്ഞ കിഷോർ സത്യയും സംഘവും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാവുന്ന Malayalam സീരിയലിലെ ഒരു സംഘടന തന്നെയാണ് ആത്മ. ഇതിലെ അംഗങ്ങളൊക്കെ തന്നെയും ചേർന്ന് കരൾ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് കിഷോർ സത്യയുടെ നേതൃത്വത്തിൽ ആ സംഘടനയിൽ നിന്നും പിരിവുകളൊക്കെ തന്നെയും നടത്തിയിരുന്നു. കുറച്ചധികം നാളുകളായി തന്നെ വിഷ്ണു പ്രസാദും കുടുംബവും ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ഇതിനു മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അസുഖം ഇത്രയും മൂർച്ഛിച്ച അവസ്ഥയിലായിരുന്നുവെന്ന് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. തീർത്തും അപ്രതീക്ഷിതമായി തന്നെയാണ് കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന വിഷ്ണു പ്രസാദിനെ തേടി മരണമെത്തിയത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇത് തീരാ ദുഃഖം തന്നെയാണ്. രണ്ട് പെൺമക്കളാണ് വിഷ്ണു പ്രസാദിനുള്ളത്. പെൺമക്കളുടെയും ഭാര്യയുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. ആകർഷണീയമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വരികയായിരുന്നു വിഷ്ണു പ്രസാദ്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് മൂത്ത മകളായ അഭിരാമി കരൾ നൽകാമെന്നും തീരുമാനിച്ചിരുന്നു. എന്നാൽ 30 ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ ചികിത്സാ ചിലവായിട്ട് വരിക. ആ ചികിത്സാ ചിലവിന് വേണ്ടിയിട്ടായിരുന്നു ആത്മാ സംഘടന അവരൊക്കെ തന്നെയും എല്ലാവരും ചേർന്ന് പണം സ്വരൂപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ എല്ലാത്തിന്റെയും ഒടുവിൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ മരണം തേടിയെത്തിയിരിക്കുകയാണ്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ വിഷ്ണു പ്രസാദ് ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് അനുശോചനം രേഖപ്പെടുത്തിയും എത്തിയത്.